ഹായ് ഹായ്. ഞാനേ ഒരു ചക്ക മുറിച്ച വീഡിയോ ഇട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ആ ചക്ക മുറി. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു, ഇന്നലെ രാത്രി ഭയങ്കര ഇതായിരുന്നു, എന്ത് കാറ്റും മഴ. അപ്പൊ ആ കാറ്റും മഴ വന്നപ്പോ ഞാൻ പിന്നെ ഇത് അറിഞ്ഞില്ല, സംഭവമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഒരു ഒരു മണിക്കൂറോളം ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഉറക്കെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോ പിന്നെ ഇതില്ല, എന്ത് പിന്നെ പുറത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ പിന്നെ ഇലയും കാടും പടലും ഒന്നും പറയണ്ട. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് മുറ്റത്ത്, അത് ശരിക്കും ഒരു അടുത്ത പിന്നെ വീട്ടിലെ പയ്യന്റെ കല്യാണം വിളിക്കാൻ വന്നിട്ട് അവര് വിളിച്ചിട്ടാണ് ഞാൻ അറിഞ്ഞ ഡോറ് തുറക്കുന്നത്. അപ്പോഴും ഞാൻ നോക്കുമ്പോഴേക്ക് പിന്നെ ഒരു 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 ടിപ്പറിന് കയറ്റേണ്ട പ്ലാവിൻ്റെ ഇലയും പുളീൻ്റെ ഇലയും മാവിൻ്റെ ഇലയും പിന്നെ അത്തു ഇത്തു എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പപ്പായൻ്റെ തല പൊട്ടി തല അരിഞ്ഞിട്ടിരിക്കുന്നു കാറ്റ്. അപ്പോൾ ഞാനത് പിന്നെ എടുത്ത്, അതൊന്നും അങ്ങനെ മൂത്തതൊന്നും അല്ല, ഞാൻ കണ്ടു വെച്ചത് തന്നെ. ഞാൻ പൊതുവെ കറിയല്ല പഴുപ്പിച്ചിട്ടാണ് കഴിക്കാറ്. ഇഷ്ടംപോലെ പപ്പായ പറമ്പിലുണ്ട്, അത് പണിക്കാരാക്കി നട്ട് എടുക്കുന്നതാ. അപ്പോൾ ചിലത് ചിലത് ഇങ്ങനെ തനിയെ മുളച്ചതും ഉണ്ട്. ഞാൻ നിർബന്ധമായിട്ടും പപ്പായ അങ്ങനെ സംരക്ഷിക്കുന്ന ഒരാളാണ് പപ്പായനെ. ഈ ഈ സമയം കൊണ്ട് ഞാൻ തോല് ചെത്തി കണ്ട, എൻ്റെ കത്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ കത്തിന്ന് ഒരു മിനിറ്റ് കൊണ്ട് തോല് ചെത്തി. ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് പണ്ടേ ഉള്ള, ഓ മൂത്തിട്ടുണ്ട് ഈ കത്തി പാരമ്പര്യമായിട്ട് തന്നെ. അതായത് നമ്മളൊക്കെ ചെറുതാകുമ്പം അമ്മൂമ്മ, അമ്മൂമ്മേൻ്റെ അമ്മ, അങ്ങനെയൊക്കെ ഇനി നമ്മളെ നാട്ടിൽ പറയും പലക കത്തി. എന്താണ് പലക കത്തി? ഇതിലിരിക്ക, ഇതിലിരിക്കോ കിടക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏ ചക്ക, പപ്പായ, വലിയ വലിയ ഏത് സാധനങ്ങളും ഇതിൽ നമുക്ക് മുറിച്ചെടുക്കാം, തോല് ചെത്ത. ഇതിപ്പോ ഒരു മിനിറ്റ് കൊണ്ട് ഞാനിപ്പോ വീ അതാ രണ്ട് മിനിറ്റ് കൊണ്ട് തോല് ചെത്തി. ഓ മൂത്ത കുരു വന്നിട്ട് ഇതെന്ത് ചെയ്യുന്നറിയോ, പപ്പായ മുറിച്ച കുരു പല സ്ഥലത്തായിട്ട് വേറി കൊടുക്കും. അപ്പോൾ അതൊരു സമയമാകുമ്പോൾ അവിടെ നിന്ന് മുളച്ച് ആവും. പിന്നെ വേനൽക്കാലാണെങ്കിൽ ഞാൻ കുറച്ച് വെള്ളവും, ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് പപ്പായക്ക് വെണ്ണീരാണ്. ഇതാ ഒരു സെക്കൻഡ് കൊണ്ട് ഇതിൻ്റെ പണി ഒരുങ്ങി. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് പപ്പായ ഇതാ തോലൊക്കെ കളഞ്ഞു. ഇനി ഞാൻ ശരിക്കും എനിക്ക് കൂട്ടാനെക്കാട്ടിയും ഇഷ്ടം എന്താന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ്, ഏത് ഉപ്പേരി. ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. ഓ, ഇത് ശരിക്കും ഇവിടുന്ന് പറിച്ചതാ, കഴുകൊന്നും വേണ്ട, എന്നാലും കഴുകണം. കാരണം ഞാൻ തൊലി ചെത്തിയിട്ട് കഴുകാത്തത് കൊണ്ട് എന്തായാലും കഴുകണം. ഞാനൊരു രണ്ടെണ്ണം ഇത് ഇതിന്ന് വളരെ ചെറുങ്ങനെ നമ്മൾ മറ്റേത് ചെത്തിയെടുക്കുന്ന പോലെ ഞാൻ മുറിച്ച് കാണിച്ചു തരാം. വളരെ സൂചിയായിട്ട് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഈ കത്തി അന്നേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഈ കത്തി എവിടുന്ന് വാങ്ങി, എവിടുന്ന് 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 എന്ന് ചോദിച്ചു. ഇത് നമ്മളെ നാട്ടിലെ കൊല്ലൻ്റെ പണി എന്ന് പറയും. കൊല്ലൻ പണി, കൊല്ലൻ ഇരുമ്പ് പണി, ഇരുമ്പ് പണി. നമ്മളിപ്പോൾ എന്തെങ്കിലും ഇതെല്ലാം പിന്നെ ഈ ആശാരിമാരെ ഇൻസ്ട്രുമെന്റ്, മറ്റേ കൽപ്പണിക്കാരെ ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, എന്ത് പറയാൻ, മഴു, വിറക് വെട്ടുന്ന മഴു, പിന്നെ നമ്മളെ കത്തി, തുമ്പ, തൂമ്പ, അവര് അവരാണ് ഇതുണ്ടാക്കി തരുന്നത്. ഞാൻ എൻ്റെ മേലധികാരി ഗുണ്ടൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണം, ലൈക്ക് ചെയ്യണം. എൻ്റെ എൻ്റെ ചാനൽ നിർബന്ധമായിട്ട് നിങ്ങൾ ലൈക്കും സബും തരണം എനിക്ക്. കാരണം എന്നെ പല തരത്തിലും അങ്ങ് അടിച്ചമർത്താൻ നോക്കുന്നത്. ഞാൻ നാട്ട് ഞാൻ ജീവനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഭിമാനം വിട്ടിട്ടും എൻ്റെ പോളിസി വിട്ടിട്ടും ഒരുത്തൻ്റെ കീഴിലും ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും പോരാടും. അപ്പം എൻ്റെ മേലധികാരി താൽക്കാലികമായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു തെണ്ടി തെമ്മാടീൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് എല്ലാവരും ഒന്ന് കാണണം. ഇത് ഉഴുന്ന് പരിപ്പ്, വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് വറവാക്കാം. എനിക്ക് തേങ്ങയും വെളുത്തുള്ളിയും ഇഷ്ടമല്ല. തേങ്ങ കൂട്ടാൻ ഇരക്കും ഞാൻ മെഴുക്ക് പുരട്ടി, തോരൻ അങ്ങനെയുള്ളതിന് ഞാൻ തേങ്ങ തൊട്ടിക്കാറില്ല, ഇഷ്ടമല്ല. എപ്പോഴും ലൈറ്റ്, വളരെ സിമ്പിൾ ആണ് ഇഷ്ടം. പറ്റുമെങ്കിൽ ഞാൻ ചോറ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഒരു എന്താ ഒരു മോരൊഴിച്ചെന്തെങ്കിലും പപ്പായ വെക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ഒരെണ്ണം കൂടി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചീന്തി മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കത്തി എല്ലാവർക്കും അത്രയങ്ങ് ഇഷ്ടമായി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ആണ് ഈ മുറി. ഇത് പെട്ടെന്നൊരാൾക്ക് ഇങ്ങനെ മുറിക്കാനായി ശരിക്കും ആവണമെന്നില്ല, കാരണം പെട്ടെന്നങ്ങ് കൈ ചെത്തിങ്ങ് പോവും ഒരു സ്ഥാനം തെറ്റിക്കഴിഞ്ഞാൽ. കാരണം നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഇപ്പോഴത്തെ ജനറേഷന് ഒട്ടും പരിചയമില്ലാത്ത ഒരു കത്തിയാണ്.
പിന്നെ ഞാനെല്ലാം ജനിച്ച് വളർന്നത് നമ്മളൊന്നും അന്നേരം മുറിക്കാനോ അടി അടിക്കാനോ അടുക്കളയിലൊന്നും കയറണ്ട. അവിടെയൊക്കെ സർവൻ്റൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഒറ്റയടിക്കാനൊരു ലേഡി വരും, അവർ കൂട്ടാനൊക്കെ മുറിച്ചിടും. പിന്നെ ചക്കയൊക്കെ മുറിച്ച് പറിച്ചിട്ടിട്ടൊക്കെ പോകുന്ന കാണാം. അവർ വന്നാൽ എപ്പോഴും ഫുഡുണ്ട്. എന്നെ ദ്രോഹിക്കുന്ന എല്ലാവരുടെ പാരൻസ് ആയിരിക്കൂല, ആ പാരൻസ് ഉള്ളവരും ഗ്രാൻഡ് പാരൻസും ഒക്കെ ഇവിടുത്തെ കഞ്ഞിവെള്ളം കുടിച്ചവരാ ദ്രോഹിക്കുന്നത്. നാട്ടിൽ, കോളേജിലല്ല, നാട്ടിൽ. കോളേജിൽ പിന്നെ രോഗം വേറെ കിട്ടൂല മക്കളെ, കിട്ടൂല. എന്നെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ദയവ് ചെയ്തിട്ട് പ്രതികരിക്കണേ. ശവമൊന്നും പെട്ടെന്ന് കത്തിക്കാനൊന്നും ആരും വിടരുതേ. എത്ര വലിയ ഏജൻസി വന്ന് അന്വേഷിച്ച് എവിഡൻസ് ആക്കിയിട്ട് മാത്രം നിങ്ങൾ എൻ്റെ ശവം എടുക്കാൻ വിടാവൂ. അല്ലാതെ എൻ്റെയോ എൻ്റെ മക്കളോ ശവമോ ആരും ദഹിപ്പിക്കാൻ വിടരുത്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. ഈ തിരുവനന്തപുരം പോയി വന്ന പിന്നെ ഭയങ്കര കാലുവേദനയാണ്, എന്നറിയില്ല. തറയിൽ കിടന്നില്ല പത്ത് ദിവസം. അങ്ങനെ എൻ്റെ കത്തി ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു മുറിയും കൂടി അങ്ങ് വെച്ചതാ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നോടെ. ഇതാണ് മൈ പപ്പായ മുറി, ഇതാണ് മൈ മുറി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും. ഒരു ഒന്നൊന്നര മുറിയായിപ്പോയി അല്ലേ? കത്തി ഇഷ്ടപ്പെട്ടോ അതോ എന്നെ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ.